പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
കൃഷ്ണയുടെ തിരോധാനത്തെ തുടർന്ന് അന്വേഷണം പോലീസ് ഊർജിതമാക്കുന്നു. ചോദ്യങ്ങൾ നമ്മുടെ മണിക്കുട്ടിക്ക് നേരെ വന്നതിനെ തുടർന്ന് മണിക്കുട്ടി പുതിയ അന്വേഷണം സ്വന്തമായി നടത്താൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഭരത്തിന്റെ ചതിയാണ് ഇതിനു പിന്നിൽ എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന മണിക്കുട്ടി അതുകൊണ്ട് തന്നെ ഭരത് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് വീക്ഷിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് ഭരത് ഫോണിൽ സംസാരിക്കുന്നത് കേൾക്കാൻ ഇടയാകുന്ന മണിക്കുട്ടി ഒടുവിൽ അത് പിന്തുടർന്ന് പോയതിനെ തുടർന്ന് കൃഷ്ണയെ കെട്ടിയിട്ടിരിക്കുന്ന ഗോഡൌണിൽ എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് കൃഷ്ണയെ കണ്ടതിനെ തുടർന്ന് മണിക്കുട്ടിയാകെ ഞെട്ടിപ്പോവുകയും കൃഷ്ണയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇവിടെ ഗുണ്ടകളുണ്ട് എന്നും മണിക്കുട്ടിയെ കാണുകയാണ് എങ്കിൽ അവരും പിടികൂടും എന്നുള്ള കാര്യം അറിയിക്കുന്ന കൃഷ്ണ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് മണിക്കുട്ടിയോട്. പക്ഷേ അച്ഛനെ ഉപേക്ഷിച്ച് താൻ പോവുകയില്ല എന്നുള്ള തീരുമാനം മണിക്കുട്ടി അറിയിക്കുകയും ഇതേ തുടർന്ന് കൃഷ്ണയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അവസരത്തിനായി കാത്തിരിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് പോലീസിലേക്ക് നമ്മുടെ മണിക്കുട്ടി വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുന്നത്. Do like, share and subscribe.